ജമ്മു കാശ്മീരിൽ ആദ്യം പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടിക തമ്മിലടിയെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്ന BJP കഴിഞ്ഞ ദിവസം 29 പേരുകൾ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. 44 പേരുള്ള പട്ടിക പിൻവലിച്ചുകൊണ്ട് 16 സ്ഥാനാർത്ഥികളെ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ 90 സീറ്റുകളിൽ 45 ഇടത്ത് BJPക്ക് സ്ഥാനാർത്ഥികളായി. തീവ്രവാദ ഭീഷണി രൂക്ഷമായ തെക്കൻ കാശ്മീരിലെ 8 സീറ്റിൽ BJPക്ക് ഇതുവരെ സ്ഥാനാർത്ഥികളില്ല. തർക്കം രൂക്ഷമായ പല മണ്ഡലങ്ങളിലും BJPക്ക് തീരുമാനമായിട്ടില്ല പോലും. മുതിർന്ന നേതാക്കളായ നിർമ്മൽ സിംഗ്, കവീന്ദർ ഗുപ്ത, സത്യപാൽ ശർമ്മ തുടങ്ങിയവർക്ക് സീറ്റ് നിഷേധിച്ചതാണ് BJPയിലെ തമ്മിലടിക്ക് രൂക്ഷമാക്കിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിച്ച ബിലാവർ, RSS പുര, ജമ്മു സൗത്ത്, ജമ്മു വെസ്റ്റ് എന്നിവിടങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥികൾ ആയിട്ടില്ല. നാഷണൽ കോൺഫറൻസ് 18 സീറ്റിലും കോൺഗ്രസ് 9 സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജമ്മു കാശ്മീരിലെ 51 സീറ്റിൽ നാഷണൽ കോൺഫറൻസും 32 സീറ്റിൽ കോൺഗ്രസും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. 5 സീറ്റുകളിൽ ഇരു പാർട്ടികളിലും തമ്മിൽ സൗഹൃദ മത്സരമുണ്ടാകും. PDP 21 സീറ്റിൽ മത്സരിക്കും. മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽജിദ മുഫ്തി ബിജ് ബെഹ്റായിൽ മത്സരിക്കും. കഴിഞ്ഞ ദിവസം വന്ന തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക വരെ മണിക്കൂറുകൾക്കകം പിൻവലിക്കേണ്ടി വന്ന ഗതികെട്ട പാർട്ടിയായി BJP മാറിയിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഓരോ പാർട്ടികളും. അതുകൊണ്ട് തന്നെ BJPക്ക് ഇത്തവണ പിടി മുറുകും. കാശ്മീരിൽ എത്രമാത്രം സുരക്ഷിതത്വവും സമാധാനവും ഉണ്ടാക്കിയെടുത്തു എന്ന് ജനങ്ങൾ വിധി എഴുതുന്ന നിർണായകമായ സമയമാണ് മുന്നിൽ വന്നു നിൽക്കുന്നത്. ഇവിടെ കഴിഞ്ഞ തവണ BJPയുടെ ഒപ്പം ചേർന്ന് ഭരണത്തിലിറങ്ങിയ PDP ഇത്തവണയും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഒറ്റയ്ക്കാണെങ്കിലും BJP അജണ്ടകളെ തീർത്തും തകർത്തെറിഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അത് മാത്രവുമല്ല, ഒരു വേള BJP ടിക്കറ്റിൽ കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായ മെഹബൂബ മുഫ്തി പറഞ്ഞിരുന്നു, ഇനി BJPക്കൊപ്പമില്ല, പകരം കോൺഗ്രസിന് കൈകൊടുക്കുകയാണെന്ന്, ഞങ്ങളുടെ അജണ്ടകളെ നിങ്ങൾ അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊക്കെ കൊണ്ടെത്തിക്കുന്നത് കാശ്മീരിലെ BJPയുടെ ഗതികെട്ട അവസ്ഥയിലേക്കാണ്. ഒത്തൊരുമയാണ് ഒരു പാർട്ടിയുടെ വിജയത്തിന് പിന്നിൽ. അതില്ലെങ്കിൽ തകർക്കുവാനും താറുമാറാക്കാനും വളരെ എളുപ്പത്തിൽ കഴിയും. ജമ്മു കാശ്മീരിൽ നിയമസഭയിലേക്ക് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞതോടെ കോൺഗ്രസ് തീവ്രവാദികളുമായി കൂട്ടുപിടിച്ചു എന്നാണ് BJP ആരോപിച്ചത്. 90 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് അടുത്ത മാസം 3 ഘട്ടങ്ങളിലായിട്ടായിരിക്കും നടക്കുക. കാശ്മീർ താഴ്വരയിൽ 47 സീറ്റുകളും ഹിന്ദു ഭൂരിപക്ഷമുള്ള ജമ്മു ഡിവിഷനിൽ 43 സീറ്റുകളുമുണ്ട്. ജമ്മുവിൽ BJPക്കാണ് മുൻതൂക്കം. കാശ്മീർ താഴ്വരയിൽ നാഷണൽ കോൺഫറൻസിന് വിശാലമായ അടിത്തറയുമുണ്ട്.
മെഹ്ബൂബ മുഫ്തിയുടെ ജമ്മു കാശ്മീർ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ചില സീറ്റുകളിൽ മികച്ച സാന്നിധ്യവുമുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് വലിയ സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ജമ്മുവിലെ 43 നിയമസഭാ സീറ്റുകളിൽ 29-ലും BJP വിജയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ 20 സീറ്റിനുള്ളിൽ ജമ്മുവിൽ BJPയെ തളയ്ക്കാൻ സാധിച്ചാൽ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് വലിയ തടസ്സങ്ങളില്ലാതെ ഭരണത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അതിനിടയിൽ BJP പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ കൂടി ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ കാറ്റ് വീശാൻ കാരണമാകുന്നു.